Good morning, everyone. Welcome to Advanced Mobile Counseling Center. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിയറിയെ കുറിച്ചാണ്, അതായത് എക്കോളജിക്കൽ ഡെവലപ്മെന്റ് തിയറി. ഈ സിദ്ധാന്തം അല്ലെങ്കിൽ ഈ ഒരു തിയറി ആളുകളുടെ വളർച്ചയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ സാമൂഹികവും അതുപോലെ തന്നെ പാരിസ്ഥിതികവുമായിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതായത് നമ്മളെപ്പോഴും പറയും സമൂഹമല്ല നമ്മുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ, അതായത് സമൂഹവുമായിട്ട് നമ്മുടെ കാര്യങ്ങളുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ ചിലർ അവരുടെ പ്രയാസങ്ങൾ കൊണ്ടോ മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ലൈഫിന്റെ ഡിഫിക്കൽട്ടീസ് കൊണ്ടൊക്കെ അവർ പലപ്പോഴൊക്കെ പറയാറുണ്ട്. അതായത് സമൂഹത്തിന്റെ ആ ഒരു അതിർവരമ്പുകളിൽ നിന്ന് അതിന്റെ മീതേക്ക് പോവാൻ അവർ പലപ്പോഴും you know ശ്രമിക്കാറുണ്ട് ബേസിക്കലി. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു തിയറിയിൽ, ഈ എക്കോളജിക്കൽ ഡെവലപ്മെന്റ് തിയറിയിൽ നമുക്ക് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം, and how it is influencing our personality and life. അപ്പം ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് മക്കളെ നോക്കുമ്പോൾ അവരുടെ ഒരു നല്ല പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും കൂടി നമുക്ക് ഈ ഒരു എക്കോളജിക്കൽ ഡെവലപ്മെന്റ് തിയറി മനസ്സിലാക്കുക വഴി നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പം ഇതാണ് അതിൻ്റെ ലെയേഴ്സ്. ഇവിടെ കാണാൻ പറ്റുന്ന കുറെ ലെയേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ. ഒരു ചൈൽഡ്, പ്രത്യേകിച്ച് ഇതൊരു കുട്ടിയുടെ പെർസ്പെക്റ്റീവ്, ഒരു കുട്ടിയുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം. കുട്ടിയോ അല്ലെങ്കിൽ ഒരു പേഴ്സണിന്റെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ കൗൺസിലിങ്ങിന്റെ ഭാഗത്ത് കൗൺസിലിങ്ങിന് വേണ്ടി വരുമ്പോഴും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാറുണ്ട്. എവിടെയാണ് ഇവർക്ക് പേഴ്സണാലിറ്റിയിൽ പ്രോബ്ലം വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടാനുള്ള ഒരു കാരണം എവിടെയാണെന്നൊക്കെ നമ്മൾ നോക്കുന്നതൊക്കെ ഈ ഒരു തിയറിയും കൂടിയും അതിൻ്റെ ഒരു അടിസ്ഥാനമാണ്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ചൈൽഡ് അല്ലെ. ഇപ്പൊ ചൈൽഡിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സിസ്റ്റമാണ്. ഇവിടെ നമുക്ക് ഡിഫറെന്റ് സിസ്റ്റംസ് കാണാം. അഞ്ച് പ്രധാന ഘടകങ്ങളായിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. Okay, for example you can yeah here one two three four and five five layers ആയിട്ടാണ് നമുക്കിവിടെ ഇത് കാണുന്നത് അല്ലെ. അപ്പൊ ഈ ഫൈവ് ലേയേഴ്സിൽ നമ്മുടെ പേഴ്സണാലിറ്റി അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കുട്ടിയുടെ ഒരു ഒരു ഇത് വെച്ച് നോക്കുമ്പം നമ്മൾക്ക് ആദ്യം വരുന്ന എന്താണ്, തൊട്ടടുത്ത് നിൽക്കുന്നത് മൈക്രോ സിസ്റ്റമാണ് അല്ലെ. മൈക്രോ സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ആദ്യം നമ്മൾ നോക്കാം. എന്താണ് മൈക്രോ സിസ്റ്റം? അതായത് ഇമീഡിയറ്റ് എൻവയോൺമെന്റ് ആണ് അല്ലെ. അതായത് ആ ഒരു കുട്ടിയുടെ, ഇതൊരു ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്തുള്ള പരിസ്ഥിതിയാണ്, എൻവയോൺമെന്റ് ആണ്. For example we can say like you know Family, yeah, family, then friends, school ഒക്കെ ഈ ഒരു കാര്യത്തിൽ ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു എൻവയോൺമെന്റ് ആണ്. അതായത് അവരുടെ നേരിട്ട നേരിട്ടുള്ള അനുഭവങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിലാണ്, മൈക്രോ സിസ്റ്റത്തിലാണ്. അപ്പോൾ immediate environment. Then comes to meso system. And what is meso system? Meso system എന്ന് പറയുന്നത് അതായത് മൈക്രോ സിസ്റ്റത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. മൈക്രോ സിസ്റ്റമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ട്. അപ്പം ഇതിൽ തമ്മിലുള്ള ബന്ധങ്ങൾ, for example school and family അല്ലേ? അപ്പൊ മാതാപിതാക്കളും സ്കൂളിലെ അധ്യാപകരും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ ഇടപെടൽ എന്നുള്ളതിനെയാണ് മീസോ സിസ്റ്റത്തിന് ഒരു എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം this is connected to micro system. അപ്പം പി ടി എ മീറ്റിംഗ് ഒക്കെ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ പറ്റും അല്ലേ? വെറുതെ ഒരു സ്കൂളിൽ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ചായ ചായയും പലഹാരവും കഴിക്കാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോരാനുള്ള ഒരു സംവിധാനമല്ല പാരൻസ് ടീച്ചേഴ്സ് മീറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ ഒരു ആ കുട്ടിയുടെ പേഴ്സണാലിറ്റീനെ ബാധിക്കുന്ന, നിങ്ങളുടെ മക്കളുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്ന കുറെ കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക എന്നുള്ളത്, മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. Then the next one is exosystem. Exosystem എന്താണ്? എക്സോസിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇത് വ്യക്തിയെ നേരിട്ട് ഉൾപ്പെടുത്താത്ത പക്ഷേ ജീവിക്കുന്ന സാഹചര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഓക്കെ, അതായത് ഇൻഡയറക്റ്റ് എൻവയോൺമെന്റ്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ എളുപ്പത്തിൽ പറയാൻ പറ്റും, ഇൻഡയറക്റ്റ് എൻവയോൺമെന്റ്സ്. അപ്പം എക്സോ സിസ്റ്റത്തിനെ കുറിച്ച് നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാതാപിതാക്കളുടെ ജോലി സ്ഥിതികളെയൊക്കെ നമുക്ക് വേണമെങ്കിൽ എക്സോ സിസ്റ്റം ഇൻഡയറക്റ്റ് എൻവയോൺമെന്റ്സിൽ പറയാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ഇൻവോൾവ് അല്ല, ആ കുട്ടിയല്ല ഓഫീസിൽ പോകുന്നതും പിന്നെ ജോലി എടുക്കുന്നതൊന്നും അല്ലെ. പക്ഷേ ആ കുട്ടിയുടെ പാരൻസിന്റെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ, വർക്ക് അറ്റ്മോസ്ഫിയർ ഒക്കെ തന്നെ ആ കുട്ടിയെ ബാധിക്കും. കാരണം ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടും പ്രഷേർഡും ആയിട്ടുള്ള ഒരു ഒരു വർക്ക് അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ അവിടെ ആ കുട്ടിയെ വീട്ടിൽ വരുമ്പോൾ ആ സ്ട്രെസ്സും അതൊക്കെ ചിലപ്പോൾ ആ കുട്ടിയുടെ മേലിലെ അത് ബാധിക്കാനും അല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ട ക്വാളിറ്റി ടൈം ഒന്നും അറ്റൻഷൻ ഒന്നും കിട്ടാതെ വരാനൊക്കെ സാ അപ്പം ഇൻഡയറക്റ്റ് എൻവയോൺമെന്റ്സ് ആണ്. അപ്പം മെയിനായിട്ട് വർക്കിംഗ് പാരൻസിന്റെ ഒക്കെ മക്കൾ ഭയങ്കരമായിട്ട് ഈ എക്സോ സിസ്റ്റം കാരണം എക്സോസ്റ്റഡ് ആവാറുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം.
Okay, then comes to macro system. What is macro system? Social and cultural uh, values ആണ് മാക്രോ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഒരു കുട്ടിയുടെ സംസ്കാരം. ഇവിടെയാണ് നമ്മൾ പറയുന്നത് സമൂഹമൊന്നും ഒന്നും അല്ല എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിലും സമൂഹത്തിലും നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിൽ വളരെ വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് ഈ മാക്രോ സിസ്റ്റം വഴി മനസ്സിലാക്കാൻ കഴിയും. സോ വ്യക്തിയുടെ സംസ്കാരം, മതം, അതുപോലെ തന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻ, സമൂഹത്തിലുള്ള റൂൾസും നിയമങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ സാമൂഹിക ഘടനയാണ്. You can see the circle is getting enlarged here, right? അപ്പം ഈ social and cultural values are really important. അപ്പം അതിനെ നമ്മൾ മാനിക്കുന്നില്ലെങ്കിൽ അവിടെയാണ് നമുക്ക് പേഴ്സണാലിറ്റിയിൽ പ്രോബ്ലംസ് വരുന്നതും അത് പല പല പ്രോബ്ലംസിലോട്ട് നമ്മളെ അല്ലെങ്കിൽ സമൂഹത്തെ എത്തിക്കുന്നതൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഇന്ന് കാണാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണ്, എല്ലാ വാല്യൂസിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങളെ യാതൊരു ബഹുമാനവും ഇല്ലാണ്ട് വാല്യൂ ഓറിയന്റഡ് ആയിട്ട് ഒരു കാര്യങ്ങളും നടക്കാത്ത ഒരു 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 പുതിയ സിസ്റ്റം വന്നുകൊണ്ടിരിക്കുകയാണ് വാല്യൂസിനൊക്കെ തകർത്തുകൊണ്ട്. അപ്പം മൂല്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഭംഗി നിലനിൽക്കുകയുള്ളൂ എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഒരു സിസ്റ്റത്തെ എടുത്ത് എറിയാൻ എളുപ്പമാണ്, പക്ഷെ പകരം നമുക്കൊന്നും ഇല്ല എന്നുള്ളൊരു ബോധ്യം കൂടി വേണം. കാരണം ഇല്ലെങ്കിൽ പിന്നെ അത് ഫുൾ കൺഫ്യൂഷൻസും ക്ലാരിറ്റി ഇല്ലായ്മയൊക്കെയാണ്. അപ്പൊ അതൊക്കെ നമ്മളുടെ തന്നെ ഒരു ഒരു സൊസൈറ്റിയുടെ തന്നെ എന്താണ് സംഭവിക്കുന്നത്, അതിന്റെ തകർച്ചയിലോട്ടാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ വാല്യൂ ഓറിയന്റഡ് ആയിട്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വിത്തൗട്ട് സ്ട്രെസ് പരമാവധി നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. Then comes to the last system, that is called chrono system, changes over time. അപ്പം എന്താണ് ഈ ക്രോണോ സിസ്റ്റം എന്ന് പറയുന്നത്? കാലക്രമത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, അതായത് കാല changes over time. For example technological changes. അത് ഇന്നത്തെ കാലത്തിൽ ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് നമ്മുടെ ജീവിതത്തിനെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. മാർക്കറ്റിങ്ങിലായാലും ബിസിനസ്സിലായാലും എവിടെ എല്ലായിടത്തും. പിന്നെ എ ഐ വളരെ, നമ്മൾ അത്രയും വലിയൊരു ടെക്നോളജിക്കൽ എറയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ കൈൻഡ് ഓഫ് യൂസിങ് അവിടെ തന്നെയാണ് എല്ലാം. ഒരു സ്ക്രീനിന്റെ മുന്നിലിരുന്നു കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കൊള്ളയും ദൂരെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ആൾക്കാർ പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്നതും ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതും തെറ്റായതും ശരിയായ ബന്ധങ്ങളും എല്ലാം തന്നെ ഈ ഒരു ക്രോണോ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ കാലക്രമത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, അതിൽ നമുക്ക് നമ്മുടെ കാലാവസ്ഥ ഒക്കെ അതിൽ വരും. ഓക്കെ, അപ്പൊ എന്ത് ചേഞ്ചസും വരുന്ന ഒരു ഭാഗമാണ് changes over time, that is called chrono system എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അഞ്ച് ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ഇത് ഈ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ഇതിനകം അത് മനസ്സിലായിട്ടുണ്ടാവും. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ വളർച്ചയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും പരിസരവും ബന്ധങ്ങളും വളരെ നിർണായകമാണ് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. Okay, it's very important. Everything is really important. Microsystem, mesosystem, exosystem, macrosystem and chronosystem. Five കാര്യങ്ങളും ഘടകങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നല്ല സാമൂഹിക പിന്തുണയും അതുപോലെ തന്നെ സൊസൈറ്റിയുടെ നല്ലൊരു സപ്പോർട്ട്, അതുപോലെ തന്നെ അനുയോജ്യമായിട്ടുള്ള വളർച്ചാ അവസരങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊരു കുട്ടിക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അവർ നല്ല വ്യക്തിത്വം അതുവഴി പേഴ്സണാലിറ്റി ആയിട്ട് അവർ വളർന്നു വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുക. ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, ഒരു പി ടി എ മീറ്റിംഗ് പോലുള്ള ചെറിയൊരു കാര്യം പല പാരൻസും അത് വളരെ ലാഘവത്തോടെ എടുക്കാറുണ്ട്. അതായത് സ്കൂളിലോട്ടൊക്കെ പാരൻസിനെ വിളിച്ചാൽ അവർ വളരെ ലാഘവത്തോടെ അതിനെ കാണാറുണ്ട്. ഓ, അവിടെ വന്നിട്ട് എന്താ കാര്യം, അവിടെ ഒരു ചായയും ഒരു പലഹാരവും കഴിച്ച് കുറച്ച് സൊറ പറഞ്ഞ് എണീറ്റ് പോവുക എന്നല്ലാണ്ട് അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ അതിനെ ആ ഒരു മീറ്റിങ്ങിനെ അങ്ങനെ ആക്കണോ അതോ അതിനെ വർത്ത് വൈലായിട്ട് നിങ്ങളുടെ കുട്ടിക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലോട്ട് മാറ്റണോ എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അറിവ്, ഇത് ഈ ഒരു തിയറി നിങ്ങളുടെ മുന്നിൽ തിയോറിറ്റിക്കലായിട്ട് തന്നെ പ്രസന്റ് ചെയ്യുന്നത്, നമ്മൾ ഇതൊരു ജസ്റ്റ് ഒരു ഓഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളൊരു ധാരണ വരും. അപ്പൊ ഇതെല്ലാം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ നമ്മൾക്ക് മനസ്സിലാവാനും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നു. ഈവൻ നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസിനെ വളർത്തിക്കൊണ്ടുവരുന്നിടത്തും ഒക്കെ നിങ്ങൾക്ക് അവരുടെ ഈ micro system, meso system, exo system, macro system and chrono സിസ്റ്റംസിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ എവിടെയാണ് പ്രശ്നം കിടന്ന് ഇരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ ആ കുട്ടിയുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അറിവ് നിങ്ങൾ തീർച്ചയായിട്ടും ടീച്ചേഴ്സിനായാലും പാരൻസിനായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പുതിയ തലമുറയ്ക്ക് പിന്തുണയായിട്ട് നമുക്ക് തീർച്ചയായിട്ടും മാറാം. അവർ നല്ല വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റീസ് ആയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് അവരെ വാല്യൂ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലോട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് മാറാമെന്നുള്ളതാണ്. Okay, thank you.